Hello guys, welcome back to our channel.
Welcome back to our channel.
So this is our world.
So this is ഇന്ന് നമ്മൾ വീണ്ടും ഒരു കിടുക്കാച്ച ചലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ കുറേ മുന്നേ ഇത് ഭയങ്കര ട്രെൻഡിങ്, ഇപ്പൊ ട്രെൻഡിങ് ഒന്നുമല്ല, എന്നാലും നമ്മൾ ഇതൊന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. നല്ല ഫണ്ണായിരിക്കും.
ലേറ്റ് ആയി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വരിക.
അതന്നെ
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ മുന്നിലത്തെ ഈ വെള്ളമൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒക്കെ പിടികിട്ടിയിട്ടുണ്ടാവും.
തമ്പനയിലുണ്ടോ മനസ്സിലായിക്കൂടെ?
അപ്പൊ എന്തായാലും ഉമ്മ ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിക്കുന്നതിന് ഉമ്മ തന്നെ ഞങ്ങള് ആരാച്ചാ
ഞങ്ങൾ മുക്കണം. അപ്പൊ ഞങ്ങൾ ചോദ്യം ചോദിക്കും. അപ്പൊ അതിൽ ആരാണ് ആള്, ആ സാധനം ചെയ്യുന്ന ആള് അതാരാണോ അത് പിടിച്ച് ഉമ്മച്ചി മുക്കണം. കുറെ നേരം മുക്കിയിരിക്കരുത്, ഞങ്ങൾ
മുക്കണം.
അതെ.
മുക്കിക്കരും. അപ്പൊ നിങ്ങൾക്ക് ചലഞ്ച് ഒക്കെ മനസ്സിലായി വിചാരിക്കുന്നു.
എല്ലാവർക്കും നല്ല ഫെമിലിയർ ആയ ചലഞ്ചിനായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയ്ക്ക് നേരെ വേഗം വേഗം വീഡിയോയ്ക്ക് പോവാം.
വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നേരെ കമന്റ് ബോക്സിലിടാം.
നേരെ കമന്റ് ബോക്സിൽ പറയാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട് പോവാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കാൻ പോവാണ്. ഏറ്റവും കൂടുതൽ വൃത്തി ആർക്കാണ്?
ഏ
വൃത്തി എന്താ?
രണ്ടാൾക്കും ഇല്ല. വൃത്തി ആർക്ക്? ഇവിടെ ഒരാൾക്കും എങ്ങനത്തെ ചോദ്യം തൊടില്ല, ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത ആർക്കുള്ളത് വൃത്തി എന്നെ പറയണ.
ആ അത്ര കുഴപ്പമില്ല. സോറി, ആക്കിക്കോ.
എന്നാക്കിക്കോ,
ഓക്കെ, അപ്പൊ ഇത് രണ്ടാൾക്കൂല, അങ്ങനെയുണ്ട്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഏറ്റവും നല്ല കുക്ക് ആരാണ്?
കുക്ക് ഞാൻ തന്നെ കൊണ്ടുപോയി തല കുത്തണ്ടായിരുന്നു തോന്നുന്നത്.
ഉമ്മച്ചിക്ക് ഒന്നിനും ആൻസർ ഉണ്ടാവില്ല.
ഓ, എന്താണ് കൊല്ലിയോ? മെല്ലാക്ക് ആക്കിക്കോ, ആക്കി ഉമ്മാക്ക്
എനിക്ക് ശ്വാസം മുട്ടുണ്ടാവും.
ഇങ്ങനെ
അത്ര ഒന്നും ആക്കണ്ട, മെല്ലൊക്കെ മതി, കുറച്ചൊക്കെ മതി. അത്ര ഒന്നും പോരാ, മുങ്ങണം ആക്ക്.
എനിക്ക്
അത്ര best.
ഞാനല്ലപ്പ ഞാൻ പറഞ്ഞത്.
Simple simple humble.
അനക്കും പറ്റില്ല.
ആ, Next question.
Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഫുഡ് ആരാണ്?
ഞാൻ മുക്കടി. അത്ര പോരാ, അത്ര പോരാ, വാ ശരിക്കും മുങ്ങ.
ഈ ഞാനാ ചെയ്യണത്.
അത് കൊഴപ്പല്ല, അവളെന്നെ ആക്കി.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ട്രാവൽ ഇഷ്ടം ഉള്ളത് ആർക്കാണ്? എനിക്ക് ട്രാവൽ
ആരാക്കി? അന്നടാക്കി.
രണ്ടെണ്ണത്തിന് കുടുംബത്തിരിക്കാൻ ഇഷ്ടല്ല.
ആ
കുടുംബത്തിരിക്കാന്ന് പറഞ്ഞാ ഭയങ്കര ബുദ്ധിമുട്ട്. എങ്ങണ്ടേലും പോവാ, എങ്ങണ്ടേലും പോവാ, അതാണല്ലോ.
ഞാൻ വേചാണ് ഇന്ന് വരെ കൊണ്ടുവന്നിട്ട് എന്നെ മുക്കാണ്ട് അവളെ മുക്കി. ഞാൻ വേചാണ്.
എനിക്ക് കാറിൽ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമല്ല, പക്ഷെ ട്രാവലിംഗ് ഇഷ്ടമാണ്.
അവൾക്ക് ട്രാവലിംഗ് ഇഷ്ടം, പക്ഷെ വണ്ടിയിൽ പോണത് ഇഷ്ടല്ല.
എനിക്ക് എങ്ങനെ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പോയി.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, പെട്ടെന്ന് ദേഷ്യം വരുന്നത് ആർക്കാണ്? എനിക്കറിയാമായിരുന്നു, അതാണ് ഇത്ര കോൺഫിഡൻസ്. അയ്യോ, ഇവിടെ വെള്ളം പോയി.
ആന്റിന്റെ ഡ്രസ്സൊക്കെ നോക്ക്.
നീതിനോടൊരു കാര്യം തമാശ രീതിയിൽ പറയാൻ പാടില്ല guys. പെട്ടെന്ന് ചാടി കളിക്കും, ചാടിക്കടിക്കും. ഇനി പെട്ടെന്ന് കരച്ചിൽ വരുന്നത് ആർക്കാണ്? ആ നല്ല സുഖമുണ്ടല്ലേ?
എനിക്ക് മാത്രം മുങ്ങാനായിട്ടുള്ളത്.
നോക്കിട്ട് പുട്ടിയൊക്കെ പോയോ? ഇല്ല, പോയിട്ടില്ല. നിങ്ങൾ ഞങ്ങളുടെ ഒറിജിനൽ കോലം കാണാൻ പോവാണ് ഗൈസ്.
അതെ, എനിക്ക് ഇമോഷണൽസ് ഒക്കെ പെട്ടെന്ന് വരും. സങ്കടമായാലും ദേഷ്യമായാലും സന്തോഷമായാലും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് വരും.
അള്ളാ, ഇവിടൊക്കെ വെള്ളം നോക്ക്.
Control yourself, control yourself.
എനിക്ക് തീരെ പറ്റില്ല, എനിക്ക് ഞാൻ പെട്ടെന്ന് പൊട്ടും. അടുത്തത്
അടുത്ത ക്വസ്റ്റ്യൻ, ഉറക്കം തൂങ്ങി ആരാണ്?
എന്നെ ഉറങ്ങി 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 ഉറങ്ങിയാലും ഉറക്കം നോക്കിയാലും മതിയാവൂല.
ഓക്കെ, ഞാൻ വിചാരിച്ചു ഒന്ന് ഞങ്ങൾ രണ്ടാളും ഉറക്കം തൂങ്ങിയാണ്.
ഇതെനിക്ക് ഞാൻ ചേച്ചിന്റെ മാത്രം,
അല്ല, പക്ഷെ ഞാൻ അത്ര ഉറക്കം തൂങ്ങിയല്ല.
അല്ലല്ല, ഹനാക്ക് കുറച്ചും കൂടി ഒരു എനർജി ഉണ്ട്. ഹനാക്ക് സനാക്ക് തീരല്ല.
ഇതെനിക്ക് മാത്രം മുങ്ങാനായിട്ടുള്ളൊരു ചലഞ്ച്.
മുക്കിക്കൊല്ലു.
നേരെ പൊട്ടിയൊക്കെ പോയിട്ടുള്ള റിയൽ കോലം നമുക്കിത് കാണാം.
ഇവിടെ ഒരു പ്രാവശ്യം ഞാൻ നാലഞ്ച് പ്രാവശ്യം ഉണ്ടപ്പത്.
അതിനായിട്ടുള്ള ചലഞ്ചാണ് ഗൈസ്.
അടുത്ത മുങ്ങാൻ ഞാൻ റെഡിയാ.
അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലാരാണ് പുട്ടി?
അത് ശരിക്കും മുങ്ങിയില്ല.
ഇപ്പഴല്ല, ടോട്ടലി
ആ ആയിക്കോട്ടെ.
എന്തായാലും ശരിക്കും മുങ്ങിയില്ല. എന്നെ മുക്കി ഇതുവരെ നനഞ്ഞ അവിടെ അതേപോലെ മുക്ക, അവിടെ മൂക്ക് മാത്രം.
ആ കഴിഞ്ഞ
ഞാൻ ആയിക്കോട്ടെ.
ഇല്ല ഇല്ല ഇല്ല, ആ അല്ല അല്ല, ആ ആ അവളെ വെള്ളം കുറവായതുകൊണ്ട് അവൾക്ക് ഇത്ര ആവണുള്ളേ.
ദീദിയുടെ കൈതോ.
എനിക്ക് ഇത്ര ആവണം, അവൾക്ക് ഇവിടെ മാത്രമാണ്.
ഇങ്ങനെ വേണം ഗൈസ് മുങ്ങാൻ. തന്നെ താനെ മുങ്ങിയാലും ജെനുവിനായി മുങ്ങണം.
അതെ അതെ അതെ, ഇത്ര മാത്രം.
ഓ my God. സ്നേഹത്തിന്റെ നിറകുടമാരാണ്?
അങ്ങനത്തെ കൊട അവിടെ ഉണ്ടാ?
പറ, ഉള്ള കുടത്തിന് വെച്ച് പറ.
ആ രണ്ടിനെ പകുതി മുക്ക.
അതില്ല അതില്ല, ഒരാൾ ഒരാൾ ഒരാൾ.
അതെ അതെ, ആ അതാ ഞാൻ പറഞ്ഞ പകുതി.
ഉമ്മാനോട് പറയാറ് അവളൊരു വൃത്തിയുടെ സാധനമാണ്, അവൾക്ക് സ്നേഹമില്ല, എന്താ പറയാ,
അങ്ങനൊന്നും
ആ എന്നാ വായോ, എന്നാ വാ.
തല്ലുകൂടിയാൽ അങ്ങനെ ഇങ്ങനെ. ഇല്ല ഇല്ല ഇല്ല, വാ, ഇല്ല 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 ഇല്ല.
എന്താ ഇതിന് മുക്ക? ഈ മുങ്ങാൻ എത്ര ഇതായിട്ടല്ലേ മുങ്ങിക്കോ.
ഞാൻ പറഞ്ഞില്ലേ രണ്ടാളെ മുക്കാന്ന്.
ഷോ. ആ ഉമ്മച്ചി പറഞ്ഞു. അപ്പൊ ഇത് ഒരാളെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാ രണ്ടാളൊക്കെ പറ്റും.
ആ അപ്പൊ രണ്ടാളെ.
എന്നെ മുക്കിയതാ, എന്നെ മുക്കിയതാ.
ആ സാറില്ല, രണ്ടാളെ ഒരുമിച്ച്.
ഉമ്മ അവിടെ തുടക്കേണ്ടി വരും. ആർക്കാണ്
ഇതെന്താണ് സാധനം ഇത്ര റെഡി നിൽക്കണ്ടല്ലോ?
പേടി കൂടുതൽ? എനിക്കെവിടെ അമ്മ പേടി?
ഓ
കാര്യം പറയ്.
വണ്ടിമ്മ പോകുമ്പോ തന്നെ ഈ പറഞ്ഞ പോലെ വണ്ടി ഒന്ന് അപ്പുറത്തെ ഒരു ലോറി അല്ലെങ്കിൽ ഒരു കാറ് ഒരു ബസ് വന്നാ തുടങ്ങുമ്പോ നമ്മള് പോയിക്കോ ഉമ്മാ ഉമ്മാ എന്നിട്ടിരിക്കും. പേടിയില്ലാത്തൊരാള്.
കണ്ണു നിറ ചെയ്യാൻ നമ്മൾക്കൊരു നമ്മളിപ്പോ കാർ ഓടിക്കാൻ പഠിക്കുകയാണെങ്കിൽ അവൾക്ക് അവളുടെ വണ്ടിയിലുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മേലെ നമ്മൾ
നെഗറ്റീവ് എനർജിയില് ഫസ്റ്റ്
ഞാൻ മോട്ടിവേറ്റ് ചെയ്യണ് ഗൈസ്.
ജീവനിൽ വണ്ടി എടുക്കില്ല. അതെ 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 അതെ,
മോട്ടിവേറ്റ് മോട്ടിവേറ്റ് ചെയ്യല്ല, അത് ഡീമോട്ടിവേറ്റ് ചെയ്യണം.
നമ്മളിങ്ങനെ കുത്തി കൊടുക്കുമ്പോ അല്ല, നമ്മളിങ്ങനെ കുത്തി കൊടുക്കുമ്പോ അവർക്ക്
കുറച്ച് പേടിയുള്ള ആളാണെങ്കിൽ നമ്മള് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒരിക്കലും വണ്ടി എടുക്കില്ല.
ഞാൻ പറയട്ടെ, നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പറയുമ്പോ അവർക്ക് ഇതിനെ ഞാൻ കാണിച്ചു കൊടുക്കും.
നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യും.
ഒരു കാര്യം പറയാൻ സമ്മതിക്കരുത്.
ഉള്ളതല്ലേ പറയുന്നേ.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ആ, ഞാൻ അടുത്ത ചോദ്യം എടുത്തോ, മതി.
അടുത്ത ക്വസ്റ്റ്യൻ, ഇതിലാരാണ് മടിച്ചി?
ബോത്ത് are മടിച്ചീസ്.
Oh my God.
എന്താ guys, എന്നെ വല്ലാണ്ട് മുക്കണ്ട്. ഇവൾക്ക് കുറച്ച് മുക്കണുള്ളൂ. പറഞ്ഞ കോലം നോക്കും.
ഇതിനെ മുക്കാൻ വേണ്ടിട്ട് തുറയിൽ നിൽക്കുകയാണ്. മുക്കാൻ പറയൂ, ക്വസ്റ്റ്യൻ പറയൂ.
ലാസ്റ്റ് ഉമ്മാനെ പിടിച്ച് ഞങ്ങൾ മുക്കും.
കുരുട്ട് ബുദ്ധി ആർക്കാണ്?
മാറ്റിക്കാനോ
ഞാനോ? ആ കാര്യമൊന്നുമില്ല, കുരുട്ടുബുദ്ധി കുറച്ച് കൂടുതലുണ്ട് വേണ്ട.
അതേത് രീതിയിലാ പറയും.
ആന്നെ എല്ലാ രീതിയിലും അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അതെങ്ങനെ?
ആർക്കാണ് പിരി ലൂസ് ഉള്ളത്? ഞാനെവിടെ മതി?
അവള് വലിയ കോൺഫിഡൻസ് പേര്.
ഞാൻ അത്ര കോൺഫിഡൻസ് ഇല്ല. ഞാൻ പിരിയാണോ? ആരാണ് സ്മാർട്ട്?
Both are smart.
ഇതിലൊരു സുഖമുണ്ട്. നല്ലതാക്കുമ്പോ ഒരു സുഖമുണ്ട്. ആരാണ് പിശുക്കത്തി? ആ, ഞാൻ വിചാരിച്ച്
ഉമ്മ, ഞാനെന്നെ മുങ്ങക്കണ്ട.
ഇവൾക്ക് കാശ് കിട്ടി കഴിഞ്ഞാൽ അവളൊരു ഒരാഴ്ച കൊണ്ട് അത് അടിച്ചു പൊളിച്ചിട്ട് എല്ലാവർക്കും എന്തെങ്കിലും വാങ്ങി തരും. ഇയാളത് പിശുക്കി എടുത്ത് വെക്കും. സംഭവം ചെലവൊക്കെ ചെയ്യും, പക്ഷെ എടുത്ത് വെക്കും. എടുത്ത് വെച്ചിട്ട് അവൾക്ക് ഞാൻ തരില്ല, ഇവൾക്ക് ഞാൻ തരില്ല.
അതെ, എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ സാധനം വാങ്ങിച്ചു തന്നെ.
അണ്ട് എന്നാലും
ഞാൻ ഒറ്റയടിക്ക് തീർത്തില്ലെങ്കിൽ ഞാൻ മല്ല മല്ല നിങ്ങൾക്ക് തന്നെ സാധനം വാങ്ങിച്ചു തന്നെ.
അതായിക്കോട്ടെ. പിശുക്കത്തിന്നുള്ള വേട് എന്ത് ഒരാഴ്ച കൊണ്ട് കാശ്
ഓ,
അത് അത് കാശിരുന്ന് മാത്രല്ല, എല്ലാം കൂടെ.
പാർട്ടിയുടെ ചെലവാക്കും.
ആരാണ് ബുദ്ധിമതി?
ഇപ്പൊ ഇവിടെ കൊടുക്കേണ്ടി വരും.
ഞാൻ എനിക്ക് പ്രതീക്ഷിച്ചു.
ഇല്ലാത്തൊക്കെ ഞാനെങ്ങനെ തരിക?
അന്തമ്മ അങ്ങനെ കേട്ടോക്ക്.
പിന്നെന്താ?
കുളിക്കാൻ മടിയുള്ളത് ആർക്ക്?
ഏത് ഫൗളാണ് ഗൈസ്. ഞാൻ ഇവിടെ മൊത്തം
ഇവളെന്താ വെള്ളം?
അതാ ഗൈസ്, ഇവിടെ മൊത്തം വെള്ളായിരുന്നു. ഞാനതിങ്ങനെ വൈപ്പ് ചെയ്തോണ്ട് ഇങ്ങനെ ഞാൻ
ആ സൗണ്ട് അടിപൊളി. മണ്ടത്തരത്തിന്റെ ഉസ്താദാര്?
തന്നെ മനസ്സിലായില്ല ആരാന്ന്.
ഞാൻ എന്താ മണ്ടത്തരം കാണിച്ചിട്ടുള്ളത്?
എന്താ കാണിക്കാത്തത്?
എന്നാ പറയും, എപ്പോഴാ കാണിച്ചിട്ടുള്ളത്?
എന്താ പറയാ,
ഇനി എപ്പോഴൊക്കെ പാടിക്കണം.
ഇപ്പന്നെ കൊണ്ടുതരാൻ കാണിച്ചല്ലോ.
ഫോൺ അഡിക്റ്റ് ആയി.
മുങ്ങിപ്പോയി.
നീ അത്ര മുങ്ങാറില്ല, എന്നെ മുക്കിയതന്നെ കുറച്ച്.
ആന നീ തീരെ മുങ്ങില്ല. ഞാൻ കണ്ട എത്രക്കൊക്കെ,
അവളെ ബലം പിടിക്കുക അവിടെ എത്തുമ്പോ.
ഞാൻ ഇത്രക്കൊക്കെ ഒറ്റയടിക്ക് മുങ്ങണം. ഇവിടെ ഇത്രക്കൊക്കെ മുക്കിയിട്ട് കാണാം.
അവളെ ബലം പിടിക്കും, അവിടെ എത്തുമ്പോ അവള് ബലം പിടിക്കൂ.
മോളൂസേ, ഇത് നോക്ക്. ഞാനും
നോക്കെന്താ?
അത് ഇത് ഇവിടെ വരെ ഇങ്ങനെ ഫുള്ള് ആക്കിയതാണ്. ചളി അടിക്കുന്നതായിരിക്കും.
അയ്യേ,
മുങ്ങിയില്ലേ, മുക്ക്.
ഞാൻ മുക്കാണ്ടാണോ? അതോ ഞാൻ
മുക്ക്.
മുക്കിലോ?
എത്ര മുങ്ങിയാളോ?
ആ,
കണ്ണി
നഗല്ലത് അതതിന്റെ വൈ
അയ്യോ, ഫുഡ് അടിച്ച് മാറ്റുന്നത്,
എന്താ?
ഫുഡ് അടിച്ച് മാറ്റുന്നതായിരിക്കും.
Day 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 day.
മുങ്ങി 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 മുങ്ങി.
മുങ്ങിയില്ല, പക്ഷെ ഇല്ല, അവള് മുങ്ങിയില്ല പറഞ്ഞ്, അവള് മുങ്ങിയില്ല പറഞ്ഞ്, മുങ്ങിയില്ല പറഞ്ഞ്.
ഇല്ല ഇല്ല, മതി, തല്ലൂടല്ലേ.
ഒന്നോടി മുങ്ങും, ഒന്നോടി മുങ്ങും, ഒന്നോടി മുങ്ങും.
ഞാൻ മുങ്ങും,
കൂടുതൽ വഴക്കിടുന്നത് ആര്?
ആ മുങ്ങിയില്ല, മുങ്ങിയില്ല, മുങ്ങിയില്ല.
മനസ്സിലായി? ഞാൻ മുങ്ങിക്കോണ്ട്
ആ മുങ്ങ, ശരിക്കും മുങ്ങ,
മതി മതി മതി,
മുക്ക്
ചെവി വരാൻ പോണം.
ചെവി വരുന്നു മുങ്ങണ്ട.
പോയിക്കോ.
കടയിൽ കയറി അത് വേണം ഇത് വേണം എന്ന് പറയണത് ആര്?
ഇതെനിക്കായിട്ടുള്ളതാ, ഞാൻ മുങ്ങിക്കോളൂ.
ഇല്ല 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 ഇല്ല, ഉമ്മ അവള് ബലം പിടിക്കേ.
നീ മുങ്ങരുത്, ഞാൻ മുക്കും.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ല മുങ്ങി വിരുന്നായിട്ട്
അപ്പൊ ഗൈസ് കണ്ടില്ലേ, ഇതാണ് ഞങ്ങളെ മോള്.
നന്നായി മുങ്ങി കുളിച്ചിരിക്കേണ്ട രണ്ടു പേര് നല്ല രീതിയിൽ മുങ്ങിയിട്ടുണ്ട് കുളിച്ചിട്ടുണ്ട്.
ഇനി ഇന്ന് കുളിക്കേണ്ട ആവശ്യമില്ല, കുളിക്കേണ്ട ആവശ്യം.
എങ്ങനെ തുടങ്ങിയതാ, എങ്ങനെ അവസാനം. നോക്ക് ഡ്രസ്സൊക്കെ
ഇത് രസമായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. ഇനി ഇന്ന് കുളിക്കേണ്ട ആവശ്യമില്ല.
2 ദിവസം ഇനി കുളിക്കണ്ട.
അതെ. അപ്പൊ ഗൈസ്,
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. പിന്നെ ഇനി എങ്ങനത്തെ ചലഞ്ചസ് ആണ് വേണ്ടത്, എങ്ങനത്തെ വീഡിയോസ് ആണ് വേണ്ടത്, നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അത് എന്തായാലും നമ്മൾ മാക്സിമം ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇനി അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നത് വരെ സന
This is Hana
This is Anu.
signing off.
signing off.